സാർ, പണ്ട് രാജശേഖർ നമുക്കിട്ടൊന്ന് പണിതതാ. തിരിച്ചെന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ സാർ?
നിങ്ങൾ തെളിച്ചു പറയ്.
എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ.
ഇന്നലെ നടന്നതൊന്നും എന്റെ അറിവോടെയല്ല. എനിക്കൊരു പടയിലും താല്പര്യവുമില്ല. നീ വെറുതെ പേടിക്കുകയാണ്.
<laughs> പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ. അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹരം കൂടൂ. നിന്നെ ഞാൻ ഇറക്കും.
നീ 5 ദിവസത്തേക്കല്ലടാ ക്യാമറ ബുക്ക് ചെയ്തിട്ടുള്ളത്. ക്യാമറ
അഞ്ചല്ലടാ 6, നിന്റെ അമ്മയുടെ 16. മൈക്കിളപ്പനെ കണ്ടപ്പോ നിന്റെ നാവിറങ്ങിപ്പോയോ? മക്കള് മുള്ളിയാ.
தம்பி மயில் வாகனம், நான் தலையில்லடா, தலை எடுக்கிறவன்.
அப்ப வந்தான் தலைவர் அவன்.
താൻ ആള് സ്മാർട്ടാണല്ലോ
സർ.
എന്ന് വെച്ചാ
മിടുക്കൻ.
സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ ഹക്കീം?
കേറിപ്പോരും.